നമസ്കാരം. വിവാഹം താമസിച്ച് നടക്കുക, വിവാഹം നടക്കാതിരിക്കുക. കുറേ കാലമായിട്ട് വിവാഹം ആലോചിച്ച് ഇരുപത്തഞ്ച് വയസ്സ് തൊട്ട് വിവാഹാലോചനയാണ്. എൻ്റെ മകന് ഇരുപത്തഞ്ച് വയസ്സ് തൊട്ട് വിവാഹം ആലോചിച്ച് വയസ്സിപ്പം മുപ്പത്തൊന്നായി. ഈ ആറ് വർഷമായിട്ടും വിവാഹം നടന്നിട്ടില്ല. പല ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോയി ജാതകം നോക്കി, പലരും പറഞ്ഞു ഒരു കുഴപ്പമില്ല, അടുത്ത മാസം നടക്കും, അടുത്ത വർഷം നടക്കും എന്ന് പറഞ്ഞു. എൻ്റെ മകളുടെ വിവാഹം നോക്കാൻ തുടങ്ങിയിട്ട് എട്ട് വർഷമായി, ഇതുവരെ ഒരു വിവാഹവും നടന്നിട്ടില്ല. എല്ലാവരും നിരന്തരം പറയുന്ന ഒരു പല്ലവിയാണ്. പക്ഷെ പ്രധാനമായിട്ട് ജാതകത്തിൽ എവിടെയോ ഒരു ചെറിയ പ്രശ്നമുണ്ട് വിവാഹം നടക്കാതിരിക്കാൻ. അല്ലെങ്കിൽ ജാതകത്തിലല്ല പ്രശ്നം, പ്രശ്നത്തിലാണ് പ്രശ്നമെങ്കിലോ എന്ത് തന്നെ ആയാലും അത് നമ്മൾ കണ്ടുപിടിക്കണ്ടേ? കണ്ടുപിടിച്ചിട്ട് അതിന് നമ്മൾ പരിഹാരം ചെയ്യണ്ടേ? അതിന് നമ്മളൊരു റെമഡി കണ്ടുപിടിക്കണ്ടേ? ഏതൊരു കാര്യത്തിനും റെമഡി വേണം. റെമഡി ഇല്ലാത്ത ഒരു കാര്യവും ഈ ഭൂമി മലയാളത്തിൽ ഇല്ല നമുക്ക്. അത് Astrology യിലാണെങ്കിലും നമ്മുടെ ജീവിതത്തിലാണെങ്കിലും എന്തിലാണെങ്കിലും കണ്ടുപിടിച്ചാൽ റെമഡി ഉണ്ടാവും. ആ റെമഡി അനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് അവിടെ ഒരു പരിഹാരവും കിട്ടും. പക്ഷെ പരിഹാരം ചെയ്യുമ്പോൾ അവിടെ ഒരു പ്രശ്നം കഴിഞ്ഞാൽ പ്രശ്നം തീർക്കാൻ പ്രശ്നക്കാരൻ വരുമ്പോൾ ഈ പ്രശ്നം തീർക്കുന്ന ആളും സാധകനും കർമ്മിയും എല്ലാവരും ഒരേ മനസ്സോടുകൂടി വേണം നമ്മൾ ഇതിലേക്ക് ഇറങ്ങാനായിട്ട്. അപ്പം ഇവിടെ പറഞ്ഞത് വിവാഹം നടക്കാതിരിക്കാനുള്ള ഫസ്റ്റ് വിവാഹം നടക്കാതിരിക്കാനുള്ള കാരണം ജാതകത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടാവാം. ഒരു കാരണമല്ല, രണ്ട് കാരണമല്ല, പല കാരണങ്ങളുണ്ടാവാം. ചിലവർക്ക് വിവാഹം വിധിച്ചിട്ടുണ്ടാവില്ല ചിലവരുടെ ജീവിതത്തിൽ. ചിലവരുടെ ജീവിതത്തിൽ ചെറുപ്പകാലങ്ങളിൽ തന്നെ വിവാഹം നടക്കണമെന്നുണ്ടാവാം. ഈ ചെറുപ്പത്തിലെ വിവാഹം എന്ന് പറഞ്ഞാൽ പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വയസ്സൊക്കെ ചെറുപ്പമാണ്. ആ പ്രായത്തിൽ വിവാഹം നടക്കണമെന്നുണ്ടാവാം. ചിലവർക്ക് ആ പ്രായത്തിൽ വിവാഹം കഴിഞ്ഞാൽ പിന്നെ വലിയ നാൽപ്പത് വയസ്സ് മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴി മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് കഴിഞ്ഞൊക്കെ വിവാഹം നടക്കുള്ളൂ എന്നുണ്ടാവാം. അതൊന്ന്. പിന്നെ പാപഗ്രഹങ്ങളുടെ ദൃഷ്ടി, അശുഭദൃഷ്ടി, വ്യാഴത്തിൻ്റെയും കുജത്തിൻ്റെ ജാതകവശാൽ ശുക്രന്റെ പാപമാകുന്ന ആ ദൃഷ്ടി, അതുപോലെ തന്നെ ജാതകവശാല് കുജന്റെയും വ്യാഴത്തിൻ്റെയും ആ അശുഭദൃഷ്ടി, ഇതെല്ലാം എന്താണ് വിവാഹത്തിന് തടസ്സമാവാം. അപ്പൊ വിവാഹം നടക്കാതെ വരുമ്പോ അല്ലെങ്കിൽ വിവാഹം നമ്മൾ ആലോചിക്കുമ്പോൾ ഇപ്പൊ ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സൊക്കെ ആകുമ്പോൾ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും വിവാഹം നടക്കാതെ വരുമ്പോൾ ആ സമയത്ത് നമ്മൾ ആദ്യം തന്നെ നമ്മുടെ കുട്ടികളുടെ ജാതകം ഒന്ന് പരിശോധിക്കുക. എത്ര വയസ്സിൽ വിവാഹം നടക്കും, വിവാഹം നടക്കാതിരിക്കാൻ ഏഴാം ഭാവത്തിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ, ഏഴാം ഭാവത്തിലുള്ള തടസ്സങ്ങൾ ഇന്നത് ഇന്നതൊക്കെയാണെന്ന് പറയുമ്പോൾ അത് മാറ്റാനായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അത് മാറ്റിക്കഴിഞ്ഞ് വിവാഹം നടക്കാനായിട്ട് നമ്മൾ എന്തെങ്കിലും പൂജകൾ ചെയ്യേണ്ടതുണ്ടെങ്കിൽ ആ പൂജകൾ ചെയ്യുക, എന്തെങ്കിലും യന്ത്രങ്ങൾ ധരിക്കേണ്ടതെങ്കിൽ യന്ത്രങ്ങൾ ധരിക്കുക. ഇനി ഇതെല്ലാം ചെയ്തു കഴിയുമ്പോൾ അവിടെ വേറൊരു ചെറിയ പ്രശ്നം വരുന്നുണ്ട്. vastu, ഇരിക്കുന്ന വാസ്തുവിൽ ചിലപ്പോൾ ഈ കുട്ടികളുടെ മംഗല്യയോഗത്തെ ബാധിക്കുന്നുണ്ടാവാം. ആ വാസ്തുദോഷം അങ്ങനെ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കാം. ഇനി വാസ്തുദോഷം അല്ല, അല്ലാതെ തന്നെ വേറെ എന്തെങ്കിലും ദോഷങ്ങൾ, കുടുംബത്തിൽ നിന്ന് വല്ല സർപ്പദോഷങ്ങളോ അല്ലെങ്കിൽ കുടുംബപരമായിട്ട് പിതൃക്കളായിട്ട് ഏതെങ്കിലും പിതൃദോഷങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്ന് വിചാരിക്കുക. സർപ്പദോഷം, പിതൃദോഷം, പരദേവതാ ദോഷമൊക്കെ വിവാഹത്തെ വല്ലാതെ ബാധിക്കും. ജാതകദോഷത്തെക്കാളേറെ അത് ബാധിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ വല്ലതുണ്ടെങ്കിൽ അതിന് പരിഹാരങ്ങൾ ചെയ്യുക. ഇങ്ങനെ അതെല്ലാം കാണണമെങ്കിൽ ആദ്യം നമ്മൾ വന്ന് ഒരു പൃച്ഛകനടുത്ത് വന്ന് നമ്മളത് പ്രശ്നം വെച്ച് നോക്കി വ്യക്തമായിട്ട് നോക്കണം. നമ്മൾ വെറുതെ എന്തെങ്കിലും നോക്കിയിട്ട് വ്യാഴം അശുഭദൃഷ്ടിയിലാണെങ്കിൽ പോലും വ്യാഴത്തിൻ്റെ കാലത്ത് വിവാഹ യോഗം ഉണ്ടെങ്കിലും വിവാഹം നടക്കില്ല. വ്യാഴം അശുഭനാണ്, വ്യാഴത്തിന് ദോഷമുണ്ട്, വ്യാഴത്തിന് കേന്ദ്രാധിപത്യ ദോഷമുണ്ട്. ഇരുപത്തിയൊന്ന് വയസ്സ് തൊട്ട് മുപ്പത്തിരണ്ട് വയസ്സ് വരെ അല്ലെങ്കിൽ മുപ്പത് വയസ്സ് വരെ വ്യാഴദശാകാലമാണ്. ആ സമയത്ത് വിവാഹയോഗം ഉണ്ട്. വിവാഹയോഗം വരുമെന്ന് പറഞ്ഞ് നമ്മളവിടെ മിണ്ടാണ്ടിരുന്നു. വ്യാഴദശാകാലമാണ്, നല്ല യോഗം വരും, വരില്ല, കല്യാണം നടക്കില്ല. കാരണം അവിടെ നമുക്ക് എന്താണ്, വ്യാഴത്തിന് കേന്ദ്രാധിപത്യ ദോഷമുണ്ട്, ആ ഗ്രഹത്തിന് പാപഗ്രഹത്തിന് ദൃഷ്ടിയുണ്ട്. ആ കേന്ദ്രാധിപത്യ ദോഷത്തെ നമ്മൾ പരിഹരിച്ച് മാറ്റിയില്ലെങ്കിൽ അവിടെ വിവാഹത്തിന് തടസ്സം വരാം. അപ്പോൾ വിവാഹം നടക്കാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്, വിവാഹം നടക്കണമെന്നുണ്ടെങ്കിൽ. ഇനി ചിലവർക്കൊരു സ്വഭാവമുണ്ട്, വിവാഹ തടസ്സമൊക്കെ അറിയണമെന്ന് പറയും, വിളിച്ചു പറയും, വന്ന് നോക്കും, എല്ലാം നോക്കിയിട്ട് നമ്മൾ അതിൻ്റെ റെമഡിയും പറഞ്ഞു കൊടുക്കും. ചെറിയ റെമഡി ആയിരിക്കാം, ചിലപ്പോൾ ആ റെമഡിയും പറഞ്ഞു കൊടുക്കും. ചിലപ്പോൾ നിങ്ങളുടെ മോൾക്ക് ഇങ്ങനെ ഒരു ചെറിയ അഫയർ ഉണ്ട്, പക്ഷെ അത് മാറ്റിയിട്ട് നല്ല വിവാഹം നടക്കും, നിങ്ങൾ ഇന്ന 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 വഴിയിലൂടെ പോകൂ എന്ന് പറയും. പക്ഷെ അവർ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും, അയ്യോ ആ അയ്യായിരം രൂപയല്ലേ, രണ്ടായിരം രൂപയല്ലേ, അയ്യോ കാശില്ല കേട്ടോ, ഞങ്ങൾ പോയിട്ട് വരാട്ടോ എന്ന് പറയും. രണ്ട് കൊല്ലം കഴിയുമ്പോൾ അവർ പിന്നെയും തിരിച്ചു വിളിക്കും, മോളുടെ കല്യാണം നടന്നില്ല മേഡം, മേഡം അന്ന് പറഞ്ഞ പോലെ തന്നെ കല്യാണം എന്ത് വന്നാലും ആലോചന എത്ര വന്നാലും നടക്കണില്ല മേഡം, ഞങ്ങൾ വരട്ടെ ആ പൂജ ഒന്ന് ചെയ്തു തരുമോ, ഞങ്ങൾ വരട്ടെ ഞങ്ങൾക്ക് അതൊന്ന് ചെയ്തു തരുമോ എന്ന് ചോദിക്കും. ഞാൻ പറയും, അന്ന് പറഞ്ഞ പൂജയോ, ആ ശരി നിങ്ങൾ വരൂ ചെയ്തു തരാം. അപ്പോഴേക്കും രണ്ട് വർഷം കുട്ടിയുടെ പുറകോട്ട് പോയി. ആ കുട്ടിക്ക് ഇപ്പോൾ രണ്ട് വയസ്സുള്ളൊരു കുട്ടി ഉണ്ടാവേണ്ട സമയമായി. കല്യാണം നേരത്തെ കഴിഞ്ഞില്ല എന്നുള്ളത് മാത്രമല്ല, പെൺകുട്ടികൾക്ക് പ്രായമേറി, അതൊരു സങ്കടമായി. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് വിവാഹ തടസ്സം എന്താണ്, എങ്ങനെയാണ്, എവിടെ നിന്നാണ്. വാസ്തുദോഷം ഉണ്ടാവാം, സർപ്പദോഷം ഉണ്ടാവാം, പിന്നെ പരദേവതാ ദോഷങ്ങൾ, ധർമ്മദേവതാ കോപ കോപം ഉണ്ടാവാം, ജാതകത്തിലെ പാപഗ്രഹങ്ങളുടെ ദൃഷ്ടി ഉണ്ടാവാം, വ്യാഴത്തിൻ്റെ അശുഭ ദൃഷ്ടി ഉണ്ടാവാം, ശുക്രൻ്റെ ദൃഷ്ടി ഉണ്ടാവാം, ബുധന് വരെ കേന്ദ്രാധിപത്യ ദോഷം വന്നാൽ ഇങ്ങനെ വിവാഹയോഗം തടസ്സം വരാം. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിനൊക്കെ കൊച്ചു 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 റെമഡി ചെയ്താൽ മതി. നല്ലൊരു ബാണേശി യന്ത്രം ചെയ്യുക, ബാണേശി ഹോമം ചെയ്യുക, സ്വയംവര പൂജ ചെയ്യുക, നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കുട്ടികളുടെ വിവാഹത്തിന് യോഗമാക്കിയെടുക്കുക. ഇനി ഇതൊക്കെ ചെയ്തിട്ടും വിവാഹം നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കാര്യം ചിന്തിച്ചോളുക, അവിടെ എന്തോ കാര്യമായ പ്രശ്നമുണ്ട്. നിങ്ങളെല്ലാ ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോയി എന്തൊക്കെയോ ചെയ്തു, കാര്യമായിട്ടുള്ള കാര്യം നമ്മൾ കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ ആ കാര്യമായിട്ടുള്ള കാര്യം കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ വന്ന് നോക്കണം, ജാതകം നോക്കണം. നോക്കിയിട്ട് ആ കുട്ടിയുടെ ജാതകത്തിൽ വിശദമായിട്ട് തന്നെ ആ കുട്ടിയുടെ ജാതകം നോക്കണം. ജാതകവും സമയവും ഡേറ്റ് ഓഫ് ബർത്തൊക്കെ ശരിയാണെങ്കിൽ വിശദമായിട്ട് നോക്കി നമ്മളതിന് പരിഹാരം കണ്ടുപിടിക്കണം. എന്നാലേ നമുക്കത് ഡീപ്പായിട്ടൊരു കുട്ടിയുടെ ആ ഏഴാം ഭാവത്തിലേക്ക് ഇറങ്ങിച്ചെന്നാൽ മാത്രമേ നമുക്ക് എന്തുകൊണ്ട് വിവാഹം നടക്കുന്നില്ല എന്ന് മനസ്സിലാവുള്ളൂ. വെറുതെ ഓടിച്ചിട്ട് നോക്കിയാലോ അല്ലെങ്കിൽ മനഃപ്പാഠമാക്കി വെച്ചിട്ട് പറഞ്ഞാലൊന്നും കാര്യമില്ല. അപ്പം അതുകൊണ്ട് കുറച്ച് സമയമെടുത്ത് നമ്മൾ നോക്കാം. വിവാഹ തടസ്സങ്ങൾ മാറാൻ റെമഡികളുണ്ട്, അതിനെ നമ്മൾ വേണ്ടതുപോലെ കൈകാര്യം ചെയ്യുക. അത് തീർച്ചയായിട്ടും ഒരു മൂന്ന് മാസത്തിനുള്ളിലോ ആറ് മാസത്തിനുള്ളിലോ വിവാഹം നടന്നിരിക്കും.